ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 60 സൈസിലുള്ള ഷാൾ വിത്ത് മാക്സിന്റെ വൺ സൈഡ് പ്രിന്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. 300 രൂപയാണ്. അതിൽ കുറച്ച് പീസും കൂടിയും ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കടന്റെ പണി നടക്കുമ്പോൾ അത് കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അത് കാരണമുള്ള ഡിസ്കൗണ്ട് സെയിലാണ്. 300 രൂപ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ, 300 രൂപേന്റെ ഷോൾ മാക്സികൾ ഏതൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ 350 60-ന് കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോൾ മാക്സി വരുന്നത്. 46 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. ഷോളിന്റെ ഭാഗത്ത് പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ എന്താ വെച്ചാൽ പെരുന്നാൾക്കൾക്ക് 4 പെരുന്നാളുണ്ട്, 4 മാക്സി വേണമെന്നൊക്കെ പറയുന്നുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് സെയിലിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, വേണ്ടവർ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ 300 പ്ലസ് കൊറിയർ ചാർജാണ് വരിക. അപ്പോൾ ഈ കളറിൽ വരുന്ന ആണ് കേട്ടോ കുറച്ച് ബാലൻസ് വന്നത്. ഇതാണ് ഷോള് വരുന്നത്, അല്ല മാക്സി വരുന്നത്. മാക്സി ഷോള് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് രണ്ട് ഭാഗത്തും പ്രിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ, ഒരു സൈഡിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം എന്ത് ചെയ്തോളൂ, ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ I shal ഫാഷനിലാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് ഡിസ്കൗണ്ട് സെയിലിന്റെ. അപ്പോൾ ഒരു ദിവസം രണ്ട് നേരമൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിലും ഇതിലൊക്കെ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കും. അപ്പോൾ എന്തായാലും പണി തുടങ്ങുന്നതിന്റെ മുന്നേ ഇപ്പോൾ പെരുന്നാളും കൂടിയല്ലേ, അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ രണ്ടും കൂടിയും ഒരുമിച്ച് ചെയ്യാന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മാക്സി എടുക്കണല്ലോ. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ പറഞ്ഞിട്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ അല്ലാത്തത് കൊണ്ടാണ് പുതിയ സ്റ്റോക്ക് വന്നത് നമ്മൾ I shal മാക്സിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഡിസ്കൗണ്ടിലല്ല, ഡിസ്കൗണ്ട് സെയിൽ ഇല്ലാത്തത് നമ്മൾ I shal മാക്സി എന്ന ചാനലിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അതിന്ന് വേണമെങ്കിൽ എടുക്കാതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഒരു സൈഡിൽ ഇങ്ങനെ ഷോൾ നിർത്താനാണ് ഭയങ്കര പണി. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. പണിയാണ് അപ്പോൾ വേഗം നിവർന്നു വന്നു. അപ്പോൾ 300 രൂപയാണ് കേട്ടോ. 60 ചെസ്റ്റ് വീതി, അല്ല ലെങ്ത്ത് വരുന്നത്. ഇനി ഈ ഒരു കളറിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സ്റ്റോക്ക് ഏതെങ്കിലും ബാലൻസ് ഉള്ളതൊക്കെ നമ്മൾ I shal ഫാഷനിൽ നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. 300 രൂപയാണ് ആവശ്യക്കാരുണ്ടെങ്കിൽ. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ.
അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പം 300 രൂപയാണ്, ഓഫർ സെയിലാണ്. കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ചിലർ ഇവളിത് 300-ന് ആര് വാങ്ങിക്കാനാണ്, പക്ഷെ ഓഫർ സെയിൽ ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ 360-ഉം ഇതൊക്കെ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാകും. നമ്മളെല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓഫർ ഇടുമ്പോൾ കൂടുതൽ നമ്മളോട് പറയാറുണ്ട്, വാങ്ങാൻ ആഗ്രഹം ഉണ്ടാവാറുണ്ട്, പക്ഷെ അപ്പം ചിലപ്പോൾ നടക്കൂല. ഓഫർ ഇടുന്ന സമയത്ത് ആണ് ചില അധികം വാങ്ങിക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമ്മോട് ചോദിക്കുമ്പോൾ 2-3 ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഫോട്ടോസ് തന്നെ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ടോ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ ആണ് ചെയ്യുകയും ചെയ്യുക. ഓഫർ 300 ഇതാട്ടോ. അപ്പോൾ 4 പെരുന്നാളുണ്ടാകുമ്പോൾ ഇനിയിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മാക്സി എടുക്കണോലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലുള്ള ഏത് കളറാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ.